തുലാമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഷഷ്ഠി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്? വെളുത്ത പക്ഷത്തിലെ സ്കന്ദഷഷ്ഠി വ്രതത്തിനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. വെളുത്ത പക്ഷത്തിലെ പ്രഥമം മുതൽ ഷഷ്ഠി വരെയുള്ള 6 ദിവസങ്ങളായിട്ടാണ് ഈ വിശിഷ്ട ഷഷ്ഠി ആചരിക്കുന്നത്. ഇപ്രാവശ്യം ഒക്ടോബർ 22 ബുധൻ മുതൽ ഒക്ടോബർ 27 തിങ്കൾ വരെയുള്ള ദിവസങ്ങളായിട്ടാണ് ഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത്. അതിനുവേണ്ടി മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ചുകൊണ്ട് വേണം വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ വ്രതം വളരെ ശ്രേഷ്ഠവും അതിവേഗം നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കി തരുന്നതുമാണ്. അഭിഷ്ടസിദ്ധി എന്ന് പറഞ്ഞാൽ മനസ്സിൽ എന്താഗ്രഹിച്ചുകൊണ്ട് വ്രതമെടുക്കുന്നുവോ ഭഗവാൻ അത് മനസ്സറിഞ്ഞ് കൈവെള്ളയിൽ വെച്ചു തരുമെന്നതിന് യാതൊരു സംശയവും ആർക്കും വേണ്ട. അങ്ങനെ പ്രഥമം മുതൽ ഷഷ്ഠി വരെയുള്ള 6 ദിവസങ്ങൾ വ്രതമെടുക്കുന്നവരുമുണ്ട്. ഇനി എല്ലാവർക്കും സാഹചര്യങ്ങൾ കൊണ്ട് 6 ദിവസം വ്രതമെടുക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ളവർ ഷഷ്ഠിയുടെ തലേ ദിവസം, അതായത് പഞ്ചമി ദിവസം ഒരിക്കലെടുത്തുകൊണ്ട് തലേ ദിവസം ഒരു നേരം അരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം നോൽക്കാവുന്നതാണ്. ഇനി ഈ 6 ദിവസങ്ങളിൽ കുറച്ച് സമയം മുരുകദേവന്റെ നാമജപത്തിനായി ഉറപ്പായും മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് വ്രതം നോക്കേണ്ട രീതി എന്താണെന്ന് പറയാം. ഈ 6 ദിവസം ഷഷ്ഠി വ്രതം നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് ഒക്ടോബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 27 വരെ, അതായത് പ്രഥമം മുതൽ ഷഷ്ഠി വരെ വ്രതം നോൽക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് സാഹചര്യം അനുവദിക്കുന്ന ഒരാൾ ആണെങ്കിൽ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ചത്തെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അന്ന് അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി, അല്ലെങ്കിൽ സാധാരണക്കാരാണെങ്കിൽ പൂജാമുറിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി വിളക്ക് കൊളുത്തുന്ന സ്ഥലത്തെ ഭഗവാനെ പൂർണ്ണമായി ധ്യാനിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. ഇനി 6 ദിവസം വ്രതമെടുക്കാൻ പറ്റാത്തൊരാളാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഷഷ്ഠിയുടെ തലേ ദിവസമായ ഒക്ടോബർ 26 ഞായറാഴ്ചയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെയധികം ശ്രദ്ധിക്കണം. 6 ദിവസം വ്രതം നോൽക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ ഒക്ടോബർ 22-ന് മുതലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ ഫോട്ടോക്കു മുമ്പിൽ ഒരു ചിരാതിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കേണ്ടതാണ്. ഇത് സർവ ഐശ്വര്യമാണ് ഫലം. 6 ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർ 6 ദിവസവും സുബ്രഹ്മണ്യ ഭഗവാന്റെ മുന്നിൽ നെയ്വിളക്ക് കത്തിക്കേണ്ടതാണ്. ഭഗവാനോട് ഷഷ്ഠി വ്രതം എടുക്കുന്നതിന് മുമ്പ് അനുവാദവും അനുഗ്രഹവും ചോദിച്ചു വാങ്ങേണ്ടതാണ്. ഭഗവാനോടെന്തും മനസ്സറിഞ്ഞ് ചോദിക്കാവുന്നതാണ്. എന്താഗ്രഹവും ഭഗവാനോട് ചോദിച്ചു വാങ്ങാവുന്നതാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ അവർക്കും തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഭഗവാനെ പൂർണ്ണമായി മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. കടബാധ്യതകളിലൊക്കെ ഒരുപാട് മുങ്ങിത്താഴുന്ന എല്ലാവരും തന്നെ അതൊക്കെ പൂർണ്ണമായും മാറ്റിത്തന്ന് സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നിറയണേ. അതുപോലെ തന്നെ സന്താനങ്ങളെ ചൊല്ലി ഒരുപാട് ദുഃഖിക്കുന്ന അമ്മ മനസ്സുകൾ ധാരാളമായിട്ടുണ്ട്. ഏതമ്മയാണ് മക്കളെ കരുതി വിഷമിക്കാതിരിക്കുന്നത്? എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും മക്കളെ ചൊല്ലി എന്തെങ്കിലും വിഷമങ്ങളില്ലാത്ത അമ്മമാർ ഉണ്ടാവില്ല. ഇതെല്ലാം എന്തു തന്നെ ആയാലും നിങ്ങളുടെ സങ്കടങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊള്ളൂ. തീർച്ചയായും സ്കന്ദഷഷ്ഠി ദിവസങ്ങളിൽ സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ തരുന്ന ദിവസമാണ്. ഭഗവാൻ നമ്മളെ കാണാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്. അമ്മമാർ മനസ്സ് നിറഞ്ഞു ചോദിച്ചാൽ ഭഗവാനെ തരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനസ്സിൽ വരുന്ന എന്താഗ്രഹവും ഭഗവാനോട് ചോദിക്കാം. ചോദിക്കുന്നത് നല്ല ആഗ്രഹങ്ങളായിരിക്കണമെന്ന് മാത്രം. ബാലരൂപമായി സങ്കല്പിച്ചു തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളൂ. അപ്പോൾ ഒന്നുകൂടി സന്തോഷിക്കും ഭഗവാൻ. എനിക്കെടുക്കാൻ സാധിക്കുന്ന എല്ലാ ഷഷ്ടിയും ഞാൻ എടുത്തുകൊള്ളാം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. വ്രതമനുഷ്ഠിക്കുന്ന ദിവസങ്ങളിൽ ഭഗവാന്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും എല്ലാ മന്ത്രങ്ങളും നിങ്ങൾക്കറിയുമോ അതെല്ലാം ഭഗവാന്റെ മുന്നിലിരുന്ന് ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം പൂർണ്ണമായും ഭഗവാന്റെ നാമം നാവിലും മനസ്സിലും വിളയാടണം. തുടർന്ന് മുൻപോട്ടുള്ള ഷഷ്ഠി ദിവസം വരെ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം. അതുപോലെ പകൽ ഉറങ്ങാതിരിക്കാൻ നിങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് ഷഷ്ഠി ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി 6 ദിവസം ഷഷ്ഠിവ്രതം നോക്കുന്നവർ ഭഗവാനെ പ്രിയപ്പെട്ട നൈവേദ്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ചെറിയൊരു പാത്രത്തിൽ പഞ്ചാമൃതം ഭഗവാന് സമർപ്പിച്ചാൽ ഏറ്റവും ഇഷ്ടമാണ് ഭഗവാൻ. ഏറ്റവും പ്രിയപ്പെട്ടത് പഞ്ചാമൃതമാണ്. എല്ലാവരുടെയും വീട്ടിൽ അത് ഉണ്ടാവണമെന്നില്ല. പക്ഷെ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് അമ്മമാർ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ മതി. ഇനി അതില്ലെങ്കിൽ തന്നെ നമ്മളുടെ വീട്ടിലുള്ള പഴങ്ങളായാലും മതി. അതുകൊണ്ട് തന്നെ 6 ദിവസം വ്രതമെടുക്കുന്നവർ ഓരോ ദിവസവും അവൽ നിവേദ്യമോ ശർക്കര പായസമോ ഭഗവാന് സമർപ്പിക്കാം. ഇതൊക്കെ ഭഗവാന് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ ഞാൻ ഇത് സമർപ്പിക്കുന്നു, ഭഗവാൻ ഇത് സ്വീകരിച്ചാലുമെന്ന് മനസ്സിൽ സങ്കല്പിച്ച് വേണം ഭഗവാന് അർപ്പിക്കാൻ. പിന്നെ ഈ ഒരു കാര്യം കൂടി ഓർക്കണം, ഭഗവാന്റെ തൊട്ടടുത്ത് ഒരാൾ കൂടി ഇരിപ്പുണ്ട്. ഭഗവാന്റെ സഹോദരനായ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ഗണപതി ഭഗവാൻ തന്നെ. അതുകൊണ്ട് തന്നെ ഗണപതിക്ക് സമർപ്പിച്ചിട്ട് വേണം ഭഗവാനെ അർപ്പിക്കാൻ. അതും പ്രത്യേകമായി ശ്രദ്ധിക്കണം. മുരുകന് ഒരു ചെറിയ പാത്രത്തിലെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഗണേശനും കൊടുക്കണം. അതിനുശേഷം ആ സ്പൂൺ കഴുകിയതിന് ശേഷം വേണം മുരുക ഭഗവാനെ നിവേദ്യം കൊടുക്കാനുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഓം ശരവണഭവായേ നമ എന്ന മന്ത്രം 108 തവണ ചെല്ലാവുന്നതാണ്. 108 തവണ സാധിക്കില്ലാത്തവർക്ക് 3ഓ 5ഓ 11ഓ 21ഓ തവണ ചെല്ലാവുന്നതാണ്. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജിത് ഭുവേ നമ 108 പ്രാവശ്യം ഓം വജിത് ഭുവേ നമ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ കാര്യസിദ്ധിയാണ് ഫലം. മനസ്സെന്താഗ്രഹിച്ചാലും മുരുക ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളത് ചേർത്ത് തരുമെന്നതാണ്. യാതൊരു സംശയവും വേണ്ട. ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം മനസ്സിൽ ഉറപ്പിച്ചു വേണം ഭഗവാന്റെ ഏത് മന്ത്രവും നാമവും ജപിക്കാനായിട്ട്. വ്രതസമയത്തെ ആഹാരക്രമങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് വ്രതസമയത്ത് എന്തു കഴിക്കാം, എന്ത് കഴിക്കാൻ പാടില്ല എന്നതാണ്. 6 ദിവസത്തെ വ്രതമാണല്ലോ, 6 ദിവസവും ഉപവാസം നോൽക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഉള്ളി, വെളുത്തുള്ളി, കടുക് ചേർത്ത കാപ്പി, ഒരുപാട് മസാലയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. പ്രഭാത ഭക്ഷണമായിട്ട് അരിയാഹാരം ഒഴിവാക്കുക. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം, റവ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഒരു നേരം അരിഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അത് ഉച്ചയ്ക്കോ കാലത്തോ ആവാം. രാത്രി പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ സാധിക്കുന്നവർക്ക് അതും കഴിക്കാം. നമ്മുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് കഴിക്കാവുന്നതാണ്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന റൂളൊന്നും വ്രതത്തിലില്ല. പൂർണ്ണ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വ്രതമെടുക്കണമെന്ന് ഭഗവാൻ എങ്ങും പറഞ്ഞിട്ടില്ല. അതെപ്പോഴും മനസ്സിൽ വെക്കുക.
ഇത് എല്ലാവരുടെയും ഒരു സംശയമാണ്. 6 ദിവസം വ്രതമെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടക്ക് വച്ച് സ്ത്രീകൾക്ക് പീരീഡ്സ് ആവുകയാണെങ്കിൽ ഒരു തരത്തിലും നിങ്ങളുടെ വ്രതം മുടങ്ങുകയില്ല. നിങ്ങൾക്ക് നാമമൊക്കെ ചൊല്ലി ഭഗവാനെ ഭജിക്കാവുന്നതാണ്. പകലുറങ്ങാതെ വിളക്ക് വയ്ക്കാതെയും അമ്പലത്തിൽ പോകാനും പാടില്ലെന്നേയുള്ളൂ. ഷഷ്ഠി വ്രതം നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്നവർ മിതമായ ഭക്ഷണം കഴിച്ച് ഭഗവത് ചിന്തകളാൽ വ്രതമെടുക്കാവുന്നതാണ്. ചിലരുടെ സംശയമാണ് വിവാഹം കഴിക്കാത്തവർക്ക് ഷഷ്ഠിവ്രതം എടുക്കാൻ പാടില്ലേ എന്നത്. ഒരിക്കലുമില്ലട്ടോ. ചെറിയ കുട്ടികൾ മുതൽ എല്ലാവർക്കും ഷഷ്ഠിവ്രതം എടുക്കാവുന്നതാണ്. മുത്തശ്ശിക്കും മുത്തശ്ശനും വരെ വ്രതമെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി ഈ വ്രതം എടുക്കാൻ സാധിക്കാത്തവർ ആരൊക്കെയാണെന്ന് പറയാം. നമ്മുടെ വീട്ടിൽ അടുത്ത് ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പുലവാലായ്മ സമയങ്ങളിൽ വ്രതമെടുക്കാൻ പാടില്ല. പിന്നെ കടുത്ത രോഗാവസ്ഥയിലുള്ളവർ, ധാരാളം മരുന്ന് കഴിക്കുന്നവർ, മനസ്സിൽ നല്ലൊരാഗ്രഹമുണ്ടാകും വ്രതമെടുക്കണമെന്ന്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ടതായ കാര്യമില്ല. നമ്മുടെ ശരീരം നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലല്ലേ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഉപവാസമൊന്നും എടുക്കാതെ തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്തിയോടെ ഭഗവാനെ സ്മരിച്ചാൽ മതി. ഭക്തിയുള്ള മനസ്സിലാണ് ഭഗവാൻ വസിക്കുക. പൂർണ്ണമായി പട്ടിണി കിടക്കുന്ന ശരീരത്തിലേക്ക് ഭഗവാൻ വരണമെന്നില്ല. ഭക്തിയും നല്ല പ്രവൃത്തിയും ഒക്കെയാണ് അതിനാധാരമെന്ന് പറയുന്നത്. 5 ദിവസം വ്രതമെല്ലാം എടുത്ത് 6-ാമത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച അതിരാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ ദർശനം നടത്തണം. ക്ഷേത്രം എത്ര ദൂരെയാണെങ്കിലും പോയി ഭഗവാനെ കണ്ടു തൊഴണം. സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ മൂലമന്ത്രം, സുബ്രഹ്മണ്യ പഞ്ചാക്ഷരം, സുബ്രഹ്മണ്യ സഹസ്രനാമം എന്നിങ്ങനെയുള്ള നാമങ്ങളൊക്കെ ചൊല്ലി അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രധാനപ്പെട്ട വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചോദിച്ചറിഞ്ഞ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കയ്യിലുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കയ്യിലൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളാണെങ്കിലും അർപ്പിച്ചാൽ ഭഗവാന് സന്തോഷമാകും. ഐശ്വര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. ഷഷ്ഠി ദിവസം കിട്ടുന്ന ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യച്ചോറ് കഴിക്കാൻ മറക്കരുത്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ കുറച്ച് പച്ചരി വറ്റിച്ച് ചോറുണ്ടാക്കാവുന്നതാണ്. അങ്ങനെ വ്രതമെല്ലാം പൂർണ്ണമായി എടുത്ത് പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് വേണം വ്രതം പൂർത്തിയാക്കേണ്ടത്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് പാരായണ വീടാവുന്നതാണ്.
നിങ്ങൾ വ്രതമെടുക്കാത്തവർ ആണെങ്കിൽ കൂടി അന്നേ ദിവസം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടതാണ്. തുലാമാസത്തിലെ അതിവിശിഷ്ടമായ സ്കന്ദഷഷ്ഠി വ്രതമെടുക്കാൻ മഹാദേവന്റെയും പാർവതീദേവിയുടെയും ഗണേശന്റെയും അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഭഗവാൻ അനുഗ്രഹിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഓം ശരവണഭവായേ നമഃ.